നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA സ്പെഷ്യൽ news.
അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി മടങ്ങുന്നതിനിടെ അപകടത്തിൽപ്പെട്ട യുവാവിന് ദാരുണാന്ത്യം. ഇന്ന് പുലർച്ചയോടെയാണ് സംഭവം. ഇന്നലെ രാത്രി 11 മണിയോടെ ബാലരാമപുരത്ത് അപകടത്തിൽപ്പെട്ട ആളുകളെ പോലീസിനൊപ്പം നിന്ന് രക്ഷാപ്രവർത്തനം നടത്തി ആംബുലൻസുകളിലേക്ക് കയറ്റി അയക്കാൻ മുന്നിൽ നിന്ന നരുവാമൂട് താന്നിവിള സ്വദേശി മനോജ് 26ആണ് ഒരു മണിക്കൂറിന് ശേഷം ദാരുണാന്ത്യം ഉണ്ടായത്. അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനിടെ മനോജിന്റെ അമ്മ വരാൻ വൈകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അപകടം കാണുകയും അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയും ആണെന്നാണ് മറുപടി പറഞ്ഞത്. ഉടൻ തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്താമെന്ന് പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇവിടുന്ന് മടങ്ങുന്ന വഴിയാണ് മനോജ് സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം തെറ്റി വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ് മരിച്ചത്. 12:45-നായിരുന്നു അപകടം.